എന്ത് പുകയെന്ന് കത്തിയില്ലേ ശരിക്കും?
കൊറേ ഉണ്ടോ അവിടെ? എല്ലാം താഴെ കിടക്കുന്ന മേലോട്ട് പിന്നെ വരും. പേര് തോക്കി ആവി പിടിക്കും കേട്ടോ, ആവി പിടിക്കുന്ന പോലെ. ഇത്രയും ചൂട് ഇവിടെ നേരെ കൊറേ ഉണ്ടല്ലേ?
അത് അതിൻ്റെ ഇത് ഒടിച്ച് കളയല്ലേ, ഭയങ്കര ബലത്തെ പിടിച്ചാൽ ചിലപ്പോൾ അത് ഒടി.
ആ, അത് പക്ഷെ പോകത്തില്ല. മോനിക്കൂടെ മെഴുകുതിരി കുത്തിച്ചു.
മെഴുകുതിരി ചിരണ്ടി കളയാതെ.
അതിനെന്ത് ഇത് വലിയ കാര്യമൊന്നുമില്ല, അത് തൂക്കാനല്ല.
മോനുക്കുട്ടൻ ആരെയാ വെയിറ്റ് ചെയ്തിരിക്കുന്നത്? ആ, മോനുക്കുട്ടൻ സൗമ്യാൻ്റിയെ വെയിറ്റ് ചെയ്തിരിക്കുക.
നാളെ ഞായറാണോ?
ആ.
ഇനി എത്രാം തീയതിയാ?
നാളെ വരും.
ഇനി നാളെ 7-ാം തീയതി അല്ലേ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടപ്പോഴാണ് ഒരാൾക്ക് വീടിനകം തുടയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നിവിടാണ് വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കേണ്ടി വരുന്നത്. അവിടെ എല്ലാം തുടച്ചിട്ടേക്കും. അത് ഇനി ഉണങ്ങാതെ എനിക്ക് അങ്ങോട്ട് കയറാൻ ഒക്കുവോ?
ഈ തറ തുടയ്ക്കുന്ന തുണി എന്ത് ചെയ്യും? അത് വെച്ച് തുടച്ചങ്ങ് കയറാം. അതാ പഴു.
അതുകൊണ്ടല്ലേ അവിടെ മൂത്ത ആടിച്ചാടി ഞാനാണ് ശക്തിമാൻ.
പിന്നെ 4 വർഷം ആ ചേച്ചി വന്ന് തൂത്തൊക്കെ വാരി നമ്മൾ കരിയിലെല്ലാം കത്തിച്ചു. പിന്നെ കത്തുന്നുണ്ട്, കഴിഞ്ഞു മതി.
കത്തണുണ്ടോ?
ഇനിയിപ്പം എനിക്കാണെങ്കിൽ രാവിലെ തുടങ്ങിയ തലവേദനയാണ്. തലവേദന എടുത്തിട്ട് രാവിലെ മെഡിസിൻ കഴിച്ചു, എന്നിട്ട് കുറവില്ലായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ കിടന്ന് ഉറങ്ങി, എന്നിട്ടും കുറവില്ലായിരുന്നു. വൈകിട്ട് വീണ്ടും മെഡിസിൻ കഴിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്.
പെട്ടെന്ന് എന്തോ തലവേദനയെന്ന് എനിക്കറിയത്തില്ല, ചൂടിൻ്റെ ആയിരിക്കും. പിന്നെ ഇന്ന് അടുക്കളയിൽ ചോറ് ഞാൻ വെച്ചില്ല, ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല, അത് കുറച്ചേ ഉള്ളൂ. അപ്പം രണ്ട് ചിക്കൻ വാങ്ങിച്ച്, ചിക്കനും വാങ്ങിച്ചു, ബീഫും മേടിച്ചു. നാളെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് പ്രിയപ്പെട്ടവർ വരുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ചിക്കനും ബീഫും മേടിച്ചു. പിന്നെ മീനൊന്നും കിട്ടിയില്ല. മീൻ എന്തെങ്കിലും കഷ്ണം മേടിക്കാമെന്ന് ഓർത്ത്, പക്ഷേ കിട്ടിയില്ല കേട്ടോ. അപ്പം പിന്നെ ഇതൊക്കെ കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. അപ്പം അതൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് ആ കുക്കറിനകത്തോട്ട് ഇച്ചിരി റൈസ് ഇരിപ്പുണ്ട്, അതങ്ങ് കുക്കർ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എളുപ്പമുണ്ട് അത്, അതുകൊണ്ട് അത് ചെയ്യണം. അത്രയേ ഉള്ളൂ ഇന്ന് പണിയേ. പിന്നെ ഞാൻ പിന്നെന്തുവാ തൈരൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നാളെ രാവിലത്തേക്ക് മോരൊക്കെ കാച്ചാന്ന് വിചാരിച്ചെന്ന് എനിക്ക് റെസ്റ്റ് എടുക്കണം തല. അപ്പോൾ വൈകിട്ട് ഇറങ്ങാൻ നേരത്ത് വല്ലതും കഴിക്കാൻ മേടിച്ചോണ്ട് വരണേന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ചിക്കൻ മേടിക്കാൻ കയറിയപ്പം അതിൻ്റെ അപ്പുറത്തൊരു ബജ്ജിക്കടയുണ്ട്. അപ്പോൾ ഒരു ചേച്ചി നടത്തുന്ന ഒരു ബജ്ജിക്കടയാണ്. അപ്പോൾ അവിടുന്ന് 2-3 ഏത്തക്കാപ്പവും പരിപ്പോടെയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു കടുപ്പത്തിലൊരു ചായയോ കാപ്പിയോ വല്ലതും കുടിച്ച് അത് കഴിക്കാം എന്ന് വിചാരിച്ചു. അതിന് മുമ്പേ പോയിന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ. അടുക്കളയിൽ ഇന്ന് അതാണ് പണി. രാത്രിയിലത്തേക്കുള്ള ആ ചോറൊന്ന് റെഡിയാക്കണം. വേറെ ഒന്നും പ്രത്യേകിച്ച് വെക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ അങ്ങ് ഒതുക്കുന്നത് കേട്ടോ.
അമ്മ, ഇത് പച്ചവെള്ളമാണോ?
പിന്നെ ഞാൻ പറയാൻ മറന്നുപോയ കാര്യമാണ്, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യം മുതൽ കാണുകയും എൻ്റെ അടുക്ക വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത കുറേ കുഞ്ഞു കുട്ടികളുണ്ട്, 10ാം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതിയിട്ടിരിക്കുന്നു. അപ്പോൾ അതിൽ ഒരാൾ ദർശനയുടെ ബർത്ത്ഡേക്ക് സ്വീറ്റ്സ് കൊണ്ട് തന്നായിരുന്നു. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ പറയാൻ ഞാൻ മറന്നുപോയി, 3-4 ദിവസമായി, സോറി കേട്ടോ. എല്ലാവിധ ആശംസകളും എല്ലാ പ്രാർത്ഥനകളും എൻ്റെ ദർശന കുട്ടിക്ക്. അപ്പോൾ ഞാൻ ആ കാര്യം വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. ഇന്ന് അവിടെ ഇരുന്നപ്പോഴാണ് ഓർത്താൻ ചിക്കനൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ട് കുളിച്ചിട്ട് വരാം, ചായ കുടിക്കാം. കടുപ്പത്തിലൊരു ചായ ഇടാൻ മുത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുടിച്ച് നോക്കാം. അല്ല പിന്നെ രാത്രി വീണ്ടും മെഡിസിൻ കഴിക്കേണ്ടി വരും, നോക്കാം. ഇത് മെഡിസിൻ കഴിക്കാതിരുന്ന കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതങ്ങ് അധികരിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റാതെ വരും. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്താണ് എങ്ങനെങ്കിലും 2-3 ശർക്കര വരട്ടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷെ ഇന്നത്തെ വയ്യാഴി കൊണ്ടൊന്നും ചെയ്യുന്നില്ല. നാളെ നോക്കട്ടെ. നാളെ ഇനി അവരൊക്കെ വന്ന് പോയി കഴിയുമ്പം നോക്കാം, ആവുന്നെങ്കിൽ ഇച്ചിരി എടുത്ത് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പം വരാം. കുളിയൊക്കെ കഴിഞ്ഞു, മുത്ത് ചായ ഇട്ടേ. നമുക്ക് ചായയും പിന്നെ ഉള്ളിവടയും ഏത്തക്കാപ്പവും ഉണ്ട് കേട്ടോ. പരിപ്പുവട മേടിച്ചായിരുന്നു. തലവേദന കാരണം ചവയ്ക്കാൻ വയ്യാത്തോണ്ട് ഞാൻ പരിപ്പുവട എടുത്തില്ല. ഏത്തക്കാപ്പം കഴിക്കാം എന്ന് വിചാരിച്ചു. Hello hello.
തലവേദനയായിട്ട് വന്നിട്ട് കുക്കർ ബിരിയാണി ഉണ്ടാക്കുകയാണ് ഗൈസ്.
വേറെ ചോറും കറിയൊക്കെ വെക്കുന്നതിനെക്കാട്ടി എളുപ്പം അതാന്ന് തോന്നി.
കട്ട് ചെയ്തിട്ട് പോസ്റ്റ്.
കുട്ടികളെ, നിങ്ങളോട് പറഞ്ഞില്ലേ വാ വെക്കരുതെന്ന്?
ആ.
പിന്നെന്താ അതനുസരിക്കാത്തെ? അയ്യോ.
ഒരു ദിവസം കുറച്ചേ ഉണ്ടാക്കി. അയ്യോ അമ്മ ഒന്നും ഇല്ലയോ അമ്മ ഇവിടെ?
അവിടെ പൊട്ടിയില്ലയോ? ഇനി നടന്നിട്ടില്ല.
അതുകൊണ്ട് എന്തോ നടാനാ? നട്ട് വെള്ളം ഒഴിക്കുമോ നീ?
ഞാൻ നോക്കി ഒരു ചെടി ഉണങ്ങി. ഞാൻ പറഞ്ഞു എനിക്ക് ലാസ്റ്റ് വന്നേ.
ഏ
ഓ, സിനിമ വെക്കാം.
സൗണ്ട് കുറച്ച് ടി വി വെക്കണ്ട.
ടിവി കണ്ടോ?
ടി വി ഓഫ് ആക്ക.
കുഞ്ഞോ.
ആണെങ്കിൽ സൗണ്ട് കുറച്ചോളാം. ദൈവമേ.
ചെല കുഞ്ഞോ, ചോറുണ്ട്.
അയ്യോ, അല്ലെങ്കിൽ ഇപ്പൊ സൗണ്ട് കേട്ടു.
കുഞ്ഞോ, കുഞ്ഞോ.
ചെയ്യത്തില്ല. സൗണ്ട് കുറച്ചോ. 2015.
ജാനിമോളെ, മാമിയുടെ കുക്കർ ബിരിയാണി ഇഷ്ടപ്പെട്ടോ? ചുമ്മാ ചുമ്മാ പറയുക.
ഇഷ്ടപ്പെട്ടു.
ശരിക്കും മോനിക്കുട്ടനോ?
കഴിച്ചു കഴിഞ്ഞില്ലല്ലോ.
അല്ല, കഴിച്ചിട്ട് എങ്ങനുണ്ട്?
അയ്യോ,
കഴിച്ചിട്ട് എങ്ങനുണ്ട്? കൊള്ളാവോ? Thank you. കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ,
1 tick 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 3 tick tick 4 tick 5 tick 6.
എന്തുവാ?
കുക്കു പാത്രം കഴുകി എന്നെ സഹായിക്കുക. മുത്ത് മുത്ത് അഴുക്കായ പാത്രമെല്ലാം പെറുക്കിക്കൊണ്ട് കൊടുക്കുക.
പാത്രം വെച്ച്
പറക്കിക്കൊണ്ട് തന്നെ സഹായിക്കും.
ആ,
ഞാൻ പറക്കി വെക്കാം.
ഞാൻ കഴുകിക്കോളാം കുക്കു ചേച്ചി എന്ന് പറഞ്ഞുള്ള എച്ചില് മാത്രം എല്ലാം എടുത്ത് അവിടെ കൊണ്ടുവച്ചു.
അവിടെ എന്നിട്ട് ഡയലോഗ് പറയാം, ചേച്ചി അപ്പുറത്തിരിക്കല്ലേ, കാണുന്നില്ല അല്ലേ? അമ്മ ഈ ചേച്ചി കേൾക്കുന്നില്ല. എന്നിട്ട് ഓരോന്നോരോന്ന് ഇവിടെ കൊണ്ടുവെക്കുക.
ഇത് കഴുകിയതാ.
വേറെ പാത്രമൊന്നും ഇല്ല, എടുത്ത് കൊടു.
അയ്യോ കുഞ്ഞിനറിയോ, അമ്മ എന്തെടുക്കുവാ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അയ്യോ അമ്മ ജോലി ചെയ്യുന്നു.
അയ്യോ, ഇതെന്താ പരിപാടി?
കുഞ്ഞോ കുഞ്ഞോ കുക്കോമ്മ എന്തോടുക്കും മക്കളെ? കുഞ്ഞോൻ ഉറക്കം വരുന്നു, കുഞ്ഞോൻ ഉറക്കം വരുന്നുണ്ട്. മുട്ടകള് മുട്ടകള് വീടിനകത്ത് നിറയെ മുട്ടകളാ.
ഹലോ മാമി.
ഹായ്.
രണ്ട് മുട്ട.
മോൻ ജാനിമോളെ ഒന്ന് പറഞ്ഞേ, മാമിയുടെ പ്രിയങ്ങളെ ഒന്ന് വിളിച്ച്.
ഇത് കളയാനുള്ളതല്ലേ? കളഞ്ഞില്ലടാ.
ആ, അവിടെ.
മാമിയുടെ പ്രിയങ്ങളെ,
മാമിയുടെ പ്രിയങ്ങൾക്ക് എല്ലാവർക്കും ഓരോ ഗുഡ് നൈറ്റ് പറഞ്ഞേര്.
Good night.
എല്ലാരും ഗുഡ്.
മോനുക്കുട്ടൻ പറഞ്ഞു, മോനുക്കുട്ടൻ പറഞ്ഞേ.
Good night.
ഒരു ചക്കരുമ്മ കൊടുത്തേരെ എല്ലാവർക്കും.
ചക്കര ഉമ്മ.
ആ,
എന്നോടാ പറഞ്ഞേ?
രണ്ടുപേരും കൊടുത്തേരെ, എല്ലാവർക്കും ഇരിക്കട്ടെ.
ഒരാൾ ചക്കരയമ്മ, ഒരാൾ പഞ്ചാരയമ്മ.
ആ
പഞ്ചാര ഉമ്മയോ? അങ്ങനത്തെ ഒരു ഉമ്മ ഞാൻ കേട്ടു.
എല്ലാരും പ്രിയങ്ങളെല്ലാരും ഷുഗർ കൂടും.
നോക്കിക്കൊണ്ടിരിക്കാണ്.
കുഞ്ഞാ ഇത്
ഇതാ, ഇത് പിടി, ഇവനെ പിടി.
നിനക്ക് എത്ര
പിടിക്കാൻ എന്തുവാടാ?
ഞാൻ ഇതെടുത്ത് നോക്കട്ടെ.
വെള്ളത്തിൽ കൈയിടല്ലേ.
ഇതെന്ത് ഇങ്ങനെ ഇരിക്കുന്നത്?
കമ്മട്ടി എടുക്കാൻ
എത്ര എത്ര പേരാന്ന് നോക്കിക്കേ, പാത്രം കഴുകാനും എടുത്തു വെക്കാനും.
ഈ കപ്പിന്റെ ഇവിടെ നല്ല മിറ്റുവായേ, പക്ഷെ കല്ലല്ലേ മാറ്റിയിടുന്നു.
മുത്ത് വരണോ? ടാറ്റാ, Good night.
ഞാനൊരു പോയിക്കോട്ടെ. അമ്മ, ഞാൻ കൊണ്ടുവിട്ടിട്ട് കേട്ടെ.
വേണ്ട വേണ്ട, അവര് പൊക്കോളൂ.
വിളിക്കണേ, അത് ഞാൻ താമസിക്കുവാണ്.
ആ, എല്ലാരും പോയി. ഇനി ഇച്ചിരി ചോറുണ്ണാം, മരുന്നൊക്കെ കഴിക്കണം. മോനുകുട്ടനും ജാനിക്കുട്ടിയും അവരൊക്കെ കഴിച്ചു. ഇനി ഞാനും മുത്തും കൂടെ ഉള്ളു കഴിക്കാൻ.
കഴിക്കില്ലേ?
ഇല്ല, അത്താഴവും വീഡിയോയും ഒക്കെ ഇങ്ങനെയൊക്കെ മങ്ങിപ്പോയി. അപ്പം മരുന്നൊക്കെ കഴിക്കണം. ഇച്ചിരി ചോറുണ്ടിട്ട് മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങാം.
സോസ് ഒഴിച്ചാലോ?
വേണ്ട, എന്തിനാ അതിനകത്ത് സോസ് ഒഴിക്കുന്നു?
എവിടാ തിന്നത്തില്ലേ?
ആ, അപ്പൊ നമുക്ക് ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ. അപ്പൊ ചോറൊക്കെ ഉണ്ടിട്ട് കിടക്കട്ടെ. നാളെ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ. എൻ്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം സ്നേഹം അറിയിക്കുന്നു, പ്രാർത്ഥനകൾ അറിയിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. നാളെ കാണാം കേട്ടോ. ടാറ്റാ.